എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ബ്രൗൺ കടല വെച്ചിട്ടുള്ള ഒരു പെരട്ടാണ് കേട്ടോ. അതായത് ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ പെരട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേ രീതിയിൽ ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും ഞാൻ ഉണ്ടാക്കിയ പോലെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. കടല പെരട്ട് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതാ ഒരു കുറച്ച് കടല, ഒരു ഏകദേശം ഒരു കപ്പ് കടല നന്നായി ഒരു 6-7 വിസിലടുപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് വേവിനാണ് വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ട് കുറച്ച് നാളികേരക്കൊത്ത്. ഈ നാളികേരക്കൊത്തിൻ്റെ അളവ് കൂട്ടും കുറയ്ക്കൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാനിത് എത്രയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. ഇത് പേസ്റ്റൊന്നല്ല ചേർക്കേണ്ടത്, വെളുത്തുള്ളി അങ്ങനെ തന്നെ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ വേണ്ടത് സവോള. ഇത്രയും സാധനങ്ങളാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന മസാലകൾ ചേർക്കുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ നമുക്ക് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഈ കടലപ്പേറ്റ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വറവിന് ആവശ്യമായിട്ടുള്ള കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് നാളികേരക്കൊത്ത് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നു. ഇനി നമുക്കിതിലേക്ക് നാളികേരക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നാളികേരക്കൊത്ത് ആദ്യം തന്നെ ചേർക്കണത് ഒന്ന് മൂത്ത് വരാൻ സമയം എടുക്കുമല്ലോ, അപ്പോൾ അത് ആദ്യം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അത് ഒന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്കുള്ള സവോള കൂടി ചേർത്ത് കൊടുക്കാം. നാളികേരം ഒന്ന് ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഇത്രയും മൂക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി മറ്റ് സാധനങ്ങളുടെ കൂടെ കിടന്നിട്ട് ഒപ്പം മൂത്തോളും. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. സവോള ഒരുപാട് ചെറുതായിട്ടൊന്നും അരിയണ്ട, ഇത് ചുങ്ങിക്കോളും. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വഴറ്റുമ്പോൾ ചുങ്ങി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതിട്ട് കൊടുക്കും. സവോള ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചതും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, അതായത് ഓൾറെഡി നമ്മൾ കടല ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് വേണം ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ഉപ്പിടരുത്. കടലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇനി ചേർക്കേണ്ടത്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഈ സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനൊരു 2-3 മിനിറ്റ് ആവശ്യം വരും. അപ്പോൾ അത് വഴറ്റിയെടുത്തിട്ട് വരാം കേട്ടോ.
ഇപ്പോൾ സവാളയും നാളികേരവും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടോ, അതിൻ്റെ പച്ച ചൊവയൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോന്നും ചേർക്കുന്ന സമയത്ത് പറയാം. അതായത് ഇതാ മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി. കടലയിൽ നമ്മൾ ഓൾറെഡി മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി മസാലയ്ക്ക് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം മുളക് പൊടി, എരിവിന് ആവശ്യമായ മുളക് പൊടി, അത് ഓരോരുത്തരും അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. മഞ്ഞപ്പൊടി മുളക് പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ ഇനി കുറച്ച് മല്ലിപ്പൊടി ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടി മാത്രം ചേർക്കുക. കാരണം ഇത് പെരട്ടല്ലേ, ഒരു മസാലയല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് മഞ്ഞപ്പൊടി മല്ലിപ്പൊടി ആവശ്യമാണ്. ഇനി മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തതിന് ശേഷം ഇനി നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാടൊന്നും ചേർക്കണ്ട, നല്ല കുത്ത് വരണ പോലെയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറേശ്ശെ ഒരു ജസ്റ്റ് മണത്തിന് വേണ്ടി മാത്രം ആദ്യം കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് നമുക്ക് ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഈ കടലയ്ക്ക് നല്ലൊരു രുചി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് ചേർക്കാണ്ട് പാകത്തിന് ഓരോരുത്തരും അവനവൻ്റെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഈ മസാലകൾ ഒന്ന് നന്നായി മൂത്ത് വരട്ടെ. ഇതിൻ്റെ പച്ചമണം നന്നായി മാറി വരണം കേട്ടോ. അപ്പോൾ നന്നായി മൂത്ത് വരട്ടെ. മസാലകളൊക്കെ നന്നായി മൂത്ത് പച്ചമണം നന്നായി മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടല അത്യാവശ്യം നന്നായി തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി വേണമെങ്കിൽ കുറച്ച് വെള്ളം, അതായത് നല്ല തിളപ്പിച്ച വെള്ളം, അല്ലെങ്കിൽ നമ്മൾ ഈ കടല വേവിച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഒന്നും കൂടി ഇതിൽ മസാലയൊക്കെ പിടിക്കാൻ പാകത്തിൽ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എനിക്കിവിടെ എന്തായാലും കടല വേവിച്ച കുറച്ച് വെള്ളമുണ്ട്, അപ്പോൾ ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. അല്ല കടല വേവിച്ച വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് 2 മിനിറ്റ് നേരം നന്നായി അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ കടലയിൽ നല്ല മിക്സാക്കി അടച്ച് വെച്ച് വേവിച്ചെടുത്ത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കടലപ്പരട്ട് കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. അതായത് ഒന്ന് കുറച്ച് ഒരു ലിക്വിഡ് പോലെ, എന്നാൽ ഒരുപാട് വെള്ളമില്ലേനി, അങ്ങനെ ഒന്ന് പെരണ്ട രൂപം, അതാണ് ഈ പെരട്ട് എന്ന് പറയുന്നത് കേട്ടോ. കുറച്ച് വെള്ളം നനവുണ്ട് താനും, തീരെ ഡ്രൈ ആയിട്ടല്ല, അങ്ങനെയുള്ള ഒരു രൂപം. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം മുകളിൽ കൂടെ കേട്ടോ. അതായത് ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടി മാത്രമാണ് കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിൽ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി ചേർക്കുക. ഇനി ഇതിൽ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇത് നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം അടച്ചു വയ്ക്കുക. ആ കറിവേപ്പിലയുടെ നല്ല മണമൊക്കെ അതിലേക്ക് ഇറങ്ങി ചെല്ലട്ടെ. അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ നല്ല മണം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കടല പെരട്ടാണിത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ ഉപയോഗിക്കാം. മാത്രമല്ല നമ്മുടെ പുട്ടിൻ്റെ കൂടെയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെള്ളം ഒരുപാട് ഇല്ല വെച്ചിട്ട് ടേസ്റ്റ് ഇല്ല, ഇങ്ങനെ കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.